നമുക്കറിയാം ഇന്ന് ഏകദേശം ഒരു അമ്പത് ശതമാനം ആളുകളും ആരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലും പറയാറുണ്ട് ഹാർട്ടിന് ബ്ലോക്കാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് മൂലം കൊറോണറി ആർട്ടറി ഡിസീസസ്, അതായത് കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള കണ്ടീഷൻസ് ഇന്ന് ധാരാളം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതിൽ തന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഹാർട്ട് ബ്ലോക്കുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഹാർട്ട് ബ്ലോക്കിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം, അല്ലെങ്കിൽ ഈ ഹാർട്ട് ബ്ലോക്ക് നമുക്ക് എങ്ങനെ അലിയിച്ച് കളയാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Doctor Nishida M, Doctor Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം ഇന്ന് ഏകദേശം ഒരു അമ്പത് ശതമാനം ആളുകളും ആരൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലും പറയാറുണ്ട് ഹാർട്ടിന് ബ്ലോക്കാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് മൂലം കൊറോണറി ആർട്ടറി ഡിസീസസ്, അതായത് കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള കണ്ടീഷൻസ് ഇന്ന് ധാരാളം ആളുകളിൽ കണ്ടുവരാറുണ്ട്. അതിൽ തന്നെ കൂടുതലായിട്ട് ഇപ്പോൾ ചെറുപ്പക്കാരിൽ ഹാർട്ട് ബ്ലോക്കുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം. അതിലേറ്റവും പ്രധാനം തന്നെ നമ്മുടെ ജീവിത ശൈലിയാണ് ഇത്തരത്തിലുള്ള രോഗാവസ്ഥയ്ക്ക് പ്രധാനമായിട്ട് ഉണ്ടാവുന്ന ഒരു റീസൺസ്. അതിൽ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, മദ്യപാനം, പുകവലി തുടങ്ങിയവ എല്ലാ ഡിസീസസുകളും നമുക്ക് ഹാർട്ട് ബ്ലോക്കിന് കാരണമാവാറുണ്ട്. ഇത്തരത്തിൽ നമ്മളെ ജീവിത ശൈലിയാണ് ഇതിന് ഏറ്റവും പ്രധാന ഘടകം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഫസ്റ്റ് തന്നെ കാണിക്കുക എന്നുള്ളത് അതിൽ തന്നെ നമുക്കറിയാൻ പറ്റും. ഹാർട്ട് ബ്ലോക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സംഭവമാണ് എന്താ വെച്ചാൽ നെഞ്ചുവേദന എന്നുള്ളത്. പലപ്പോഴും ഈ നെഞ്ചുവേദന ഉണ്ടാവുക അല്ലെങ്കിൽ ഈ നമ്മുടെ റിട്രോസ്റ്റേണൽ ബേണിംഗ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ നെഞ്ചുവേദന ഉണ്ടാകുമ്പോൾ നമുക്കറിയാം കൈകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് വരുന്ന വേദന, നമ്മുടെ കഴുത്തിൻ്റെ ആ ഭാഗത്തെ വേദന, കീഴ്ത്താടിയിൽ ഉണ്ടാവുന്ന വേദന തുടങ്ങിയവയൊക്കെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ദൂരം നടക്കുമ്പോൾ നമുക്ക് കിതപ്പ് വരിക, നമ്മൾ നന്നായിട്ട് വിയർത്തൊഴുകുക, ചെറുത ചെറുതായിട്ടുള്ള ഒരു എക്സേഷൻ എടുക്കുമ്പോഴേക്കും നമുക്കൊരു ശ്വാസം മുട്ടുന്ന പോലെയുള്ള അവസ്ഥ, ഇവയെല്ലാം നമ്മുടെ ഹാർട്ട് ബ്ലോക്കിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നെഞ്ചരിച്ചിലുണ്ടാവുക. പലപ്പോഴും ഈ നെഞ്ചരിച്ചിലൊക്കെ വരുമ്പോൾ നമ്മളതൊരു ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും നെഗ്ലക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നമുക്ക് നെഞ്ചരിച്ചിലുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ശ്വാസം മുട്ടുക, അതായത് ശ്വാസ തടസ്സം നേരിടുക. നമ്മൾ കുറച്ച് ദൂരം ഒന്നെങ്കിൽ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്കൊരു ശ്വാസം മുട്ടുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇവയൊക്കെ നമ്മൾക്ക് ഹാർട്ട് ബ്ലോക്കിൻ്റെ ഫലമായിട്ട് നമ്മൾ നമ്മുടെ ശരീരം കാണിക്കുന്ന ചില ലക്ഷണങ്ങളാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ നമ്മൾ ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടാവാൻ നമ്മൾ ഡെയിലി ചെയ്യുന്ന ചില കാര്യങ്ങൾ ഇതിനൊരു പ്രധാന ഘടകമാണ്. അപ്പം അതെന്തൊക്കെയെന്ന് നോക്കാം. നമ്മുടെ ഒരു ജീവിത ശൈലിയിൽ, അതായത് നമ്മൾ കഴിക്കുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതിന് പ്രധാനമാവാറുണ്ട്. അതിൽ വരുന്ന ചില ഒന്നാണ്, നമുക്കറിയാം നമ്മൾ മലയാളികളായതിനാൽ തന്നെ നമ്മുടെ ഭക്ഷണത്തിലൊരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ് അരി ഭക്ഷണം, അതായത് റൈസ് റൈസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ.
അതിൽ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതാണ് വെളുത്തരി. ഇത്തരത്തിൽ ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഈ വെളുത്ത അരിക്കകത്ത് നമ്മുടെ പഞ്ചസാരയുടെ തോത് കൂട്ടാനും അതുപോലെ തന്നെ അത് നമ്മുടെ ഹൃദയ ധമനികളിൽ ഒരു ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ വൈറ്റ് റൈസുകൾ കഴിക്കുന്ന ആളുകൾ, അതായത് വെളുത്ത അരി കൂടുതലായിട്ട് കഴിക്കുന്ന വ്യക്തികളിൽ കൂടുതലായിട്ട് ഹാർട്ട് ബ്ലോക്കുകൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മുടെ പഞ്ചസാര. നമുക്കറിയാം അമിതമായിട്ട് പഞ്ചസാര കഴിക്കുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ ട്രൈഗ്ലിസറൈഡിൻ്റെ അളവ് കൂട്ടാൻ ചാൻസ് ഉണ്ട്. ഇത്തരത്തിൽ ട്രൈഗ്ലിസറൈഡ് കൂടുമ്പോൾ നമ്മുടെ ഹാർട്ടിൻ്റെ വെസൽസിൽ അവ ബ്ലോക്ക് ആക്കുകയും അത്തരത്തിൽ ഹാർട്ട് ബ്ലോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, പഞ്ചസാരയുടെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്കറിയാം മുട്ടയുടെ മഞ്ഞക്കുരു, അതായത് എഗ് യോക്ക്. ഈ എഗ് യോക്ക് കഴിക്കുന്ന മൂലം അതിനകത്ത് ട്രൈഗ്ലിസറൈഡും അതുപോലെ തന്നെ ചീത്ത കൊളസ്ട്രോളും ധാരാളമാണ്. അപ്പോൾ അതുമൂലം തന്നെ അവ കഴിക്കുന്നത്, കൂടുതലായിട്ട് കഴിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുണ്ടാക്കുന്ന ഹാർട്ട് ബ്ലോക്കുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റു നമുക്കറിയാം മൈദ. ഇന്ന് നമുക്കറിയാം ബേക്കറി ഐറ്റംസിൽ മോസ്റ്റ്ലി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മൈദ. അതായത് റിഫൈൻഡ് ആയിട്ടുള്ള പ്രോസസ്ഡ് ചെയ്തിട്ടുള്ള സാധനമാണ് ഈ മൈദ എന്ന് പറയുന്നത്. അവ കൂടുതലായിട്ട് കഴിക്കുന്നത് നമ്മുടെ ഹൃദയധമനികളിൽ കൂടുതലായിട്ട് ബ്ലോക്ക് ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം നൽകാനുമുള്ള ചാൻസ് കൂടുതലാണ്. അതുമൂലം നമ്മൾ ഇത്തരത്തിൽ മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളുടെ ഉപയോഗം നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ തന്നെ നമുക്കറിയാം നമ്മുടെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണമാണ് പൊറോട്ട. ഇത്തരത്തിൽ ഈ മൈദ കൊണ്ടുള്ള പൊറോട്ടകൾ കഴിക്കുന്നത് നമ്മളൊരു ഭക്ഷണശീലമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത്തരത്തിലൊരു ഹാബിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ കൊഴുപ്പ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഐസ്ക്രീംസ്, അതുപോലെ തന്നെ കൊഴുപ്പടങ്ങിയിട്ടുള്ള വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള മാ മാംസാഹാരങ്ങൾ, അതുപോലെ തന്നെ പൊരിക്കടികൾ തുടങ്ങിയവയൊക്കെ നമ്മുടെ ഈ കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഹാർട്ട് ബ്ലോക്കുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ശരീരം അമിതവണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ബി എം ഐ ആയിട്ട് മോണിറ്റർ ചെയ്തിട്ട് നന്നായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്തിട്ട് നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് ആണ് എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ കൃത്യമായിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഡെയിലി ഒരു മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എക്സസൈസ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആഴ്ചയിൽ ഒരു നൂറ്റി അൻപത് മിനിറ്റെങ്കിലും എക്സസൈസിനായിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. കൃത്യമായിട്ടുള്ള ഉറക്കം ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ സ്ട്രെസ്സുകൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മൾ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ളവ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണ രീതി ഫോളോ ചെയ്യുക എന്നുള്ളത് ശ്രദ്ധിക്കുക. ആദ്യം പറഞ്ഞു ഈ വൈറ്റ് റൈസ്, മൈദ, കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ, അതുപോലെ പഞ്ചസാരയുടെ ഉപയോഗം, ഇവയൊക്കെ നമ്മൾ കുറയ്ക്കുക. കൃത്യമായിട്ടുള്ള ഒരു ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഒരു ഹാർട്ട് ബ്ലോക്ക് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ ഹാർട്ട് ബ്ലോക്ക് വരാതിരിക്കാനും വന്നതിനെ അലിയിച്ച് കളയാനും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ചെറുനാരങ്ങ തൊലി വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അതിനകത്ത് ഒരു ടീസ്പൂണ് തേനും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഡെയിലി കഴിക്കുക. ദിവസവും രണ്ട് നേരം ഇത്തരത്തിൽ കഴിക്കുന്നത് നമ്മുടെ ഹാർട്ടിലുണ്ടാവുന്ന ബ്ലോക്കിനെ അലിയിച്ച് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഉലുവ ഇത്തരത്തിൽ കൊളസ്ട്രോൾ കുറയ്ക്കാനും അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ ബ്ലോക്ക് ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഉലുവ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളവും ഉലുവയും കൂടെ ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. ഇത്തരത്തിൽ ഉലുവ കഴിക്കുന്നത് മൂലം നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കുകയും കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും സാധിക്കുന്നതാണ്. ഹാർട്ട് ബ്ലോക്ക് തടയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാവുന്ന മറ്റൊരു മിശ്രിതമാണ് ഇഞ്ചി നീരും തേനും. ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ദിവസവും കഴിക്കുക എന്നുള്ളത് ഇത്തരത്തിൽ ഹാർട്ട് ബ്ലോക്കുകൾ തടയാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രമേഹമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ പ്രമേഹം ഉണ്ടാവുമ്പോൾ നമുക്ക് ഹാർട്ട് ബ്ലോക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇഞ്ചി നീരും തേനൊക്കെ കഴിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ഇത് സൂട്ടാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള ഈ ഹോം റെമഡീസ്. മറ്റൊന്നാണ് നമ്മുടെ ചു മഞ്ഞൾ. നമുക്കറിയാം മഞ്ഞളിനകത്ത് ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററിയും അതുപോലെ ആൻറ്റിബയോട്ടിക് പ്രോപ്പർട്ടീസൊക്കെ ഉള്ള ഒരു സാധനമാണ് മഞ്ഞൾ. ഒരു ടീസ്പൂണ് മഞ്ഞൾ ഒരു ചെറു ചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലോ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ദിവസവും രണ്ട് നേരം കഴിക്കുന്നത് നമുക്ക് ചെറിയ തോതിലൊക്കെയുള്ള ബ്ലോക്കുകളാണെങ്കിലും അതുപോലെ തന്നെ ഇനി ബ്ലോക്ക് വരാതിരിക്കാനൊക്കെ നമ്മെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇത്തരത്തിൽ മഞ്ഞൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്നാണ് നമുക്ക് അറിയാം വെളുത്തുള്ളി. വെളുത്തുള്ളി അതുപോലെ തന്നെ സവോള, ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ അതിനകത്തുള്ള കണ്ടന്റുകൾ നമ്മുടെ ഹാർട്ട് ബ്ലോക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അവയെല്ലാം നമ്മുടെ ഹാർട്ട് ബ്ലോക്കുകൾ പ്രിവെൻറ്റ് ചെയ്യാനും നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഹാർട്ട് ബ്ലോക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ കൃത്യമായിട്ടുള്ള ഉറക്കം ലഭിക്കുന്നു, അതുപോലെ കൃത്യമായിട്ടുള്ള വ്യായാമം ശീലാക്കുക, സ്ട്രെസ് ഒഴിവാക്കുക, അതുപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നിവ പ്രധാനമാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നിങ്ങളുടെ ആ ഹൃദയത്തിൻ്റെ ആരോഗ്യം പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ നേടാവുന്നതാണ്. നമ്മൾ ഇതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ഇത്തരത്തിലുള്ള കംപ്ലയിൻസുകൾ കൊടുക്കാറുള്ളത്. അപ്പം മറ്റു മരുന്നുകളൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിലും അവർക്ക് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ തന്നെ ഈ മെഡിസിൻസ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.